ഏവർക്കും ജിഷ ലേണിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഏഴാം ക്ലാസ്സിലെ മലയാളം അടിസ്ഥാന പാഠാവലി വിത്തെന്ന മഹാത്ഭുതം എന്ന പാഠഭാഗത്തെ മുഴുവൻ പ്രവർത്തനങ്ങളാണ് നോക്കുന്നത്. ചെറുവയൽ രാമൻ. വയലുകളും പുഞ്ചകൃഷിയുമെല്ലാം ഇപ്പോഴുമുള്ള വയനാട്ടിലെ മാനന്തവാടി താലൂക്കിലെ ഒരു ഗ്രാമമാണ് കമ്മന. ഈ ഗ്രാമം ഇന്ന് ലോകപ്രശസ്തമായിരിക്കുന്നു. രാജ്യത്തിന്റെ പരമോന്നത ബഹുമതികളിലൊന്നായ പത്മശ്രീ നൽകി രാജ്യം ആദരിച്ച ചെറുവയൽ രാമൻ എന്ന കർഷകന്റെ നാടാണിത്. 1950 ജൂൺ 6-നാണ് ചെറുവയൽ രാമന്റെ ജനനം. കുട്ടിക്കാലം ദാരിദ്ര്യം നിറഞ്ഞതായിരുന്നു. കമ്മന നവോദയ LP സ്കൂളിൽ അഞ്ചാം ക്ലാസ് വരെ പഠിപ്പിച്ചു. 10-ാമത്തെ വയസ്സ് മുതൽ കൃഷിയിലേക്കിറങ്ങി. അന്യം നിന്നു പോകുമായിരുന്ന നാടൻ നെൽവിത്തുകളുടെ സംരക്ഷകനും പ്രചാരകനുമാണ് ഇന്ന് ഇദ്ദേഹം. 45 ഇനം നെൽവിത്തുകൾ ഇങ്ങനെ സംരക്ഷിക്കുന്നുണ്ട്. കൂടാതെ പച്ചക്കറി ഇനങ്ങളും ഔഷധ സസ്യങ്ങളും വിവിധ വൃക്ഷങ്ങളും ഇദ്ദേഹത്തിന്റെ കൃഷിയിടത്തിലുണ്ട്. 2011-ൽ ഹൈദരാബാദിൽ വെച്ച് നടന്ന ജൈവ വൈവിധ്യ സംരക്ഷണത്തിനായുള്ള 11 രാജ്യങ്ങളുടെ സമ്മേളനത്തിൽ കേരളത്തിലെ കർഷകരെ പ്രതിനിധീകരിച്ചത് രാമനാണ്. ഇദ്ദേഹത്തിന്റെ കാർഷികാനുഭവങ്ങൾ അറിയാനും വിത്തിനങ്ങളെക്കുറിച്ച് പഠിക്കാനും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ളവർ ഇന്ന് ചെറുവയലിലെത്തുന്നു. തൃശ്ശൂർ കാർഷിക സർവകലാശാല സെനറ്റ് അംഗമാണ് രാമൻ. ഇനി വായിക്കാം, അറിയാം. പാഠഭാഗം വ്യക്തമായി വായിച്ച് പ്രധാന ആശയങ്ങൾ അവതരിപ്പിക്കൂ. താഴെ കൊടുത്തിരിക്കുന്ന സൂചനകളും പരിഗണിക്കാം. സൂചനകൾ: വിത്തുശേഖരണത്തിന്റെ കാര്യത്തിൽ എന്തെല്ലാം ശ്രദ്ധിക്കണം? വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതികൾ എന്തെല്ലാം? ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന ചിട്ടകൾ എന്തെല്ലാം? ഞാറെടുക്കുന്നതിൽ ഒരു കണക്കും ക്രമവും ഉണ്ടാകുന്നതിൽ വിദ്യാഭ്യാസം വളരെ പങ്കുവഹിച്ചിട്ടുണ്ട്. അങ്ങനെയെല്ലാം. കർഷകർ തമ്മിലുള്ള ആശയവിനിമയത്തിലൂടെ കൈമാറുന്ന അറിവുകൾ എന്തെല്ലാം നോക്കാം. 80% മൂപ്പെത്തുമ്പോഴാണ് വിളവെടുക്കേണ്ടത്. കൂടുതൽ മൂപ്പെത്തിയാൽ വിത്തിന്റെ ഗുണം കുറയും. അധികം വിളഞ്ഞാൽ വിത്തിന് കൊള്ളില്ല എന്ന പഴഞ്ചൊല്ല് ചെറുവയൽ രാമൻ തന്നെ പറയുന്നുണ്ട്. വിത്ത് മൂക്കുന്ന സമയമാകുമ്പോൾ വയലിൽ പോയി ആരോഗ്യമുള്ള നെൽമണികൾ ഏത് ഭാഗത്തിലാണ് വിളഞ്ഞിരിക്കുന്നതെന്ന് നോക്കും. അതാണ് വിത്തിനായി തിരഞ്ഞെടുക്കുക. അത് കൊയ്തു കൊണ്ടുവന്ന് കൊഴിച്ചെടുക്കും. 14 ദിവസം വെയിലത്തും മഞ്ഞത്തുമിട്ട് നന്നായി കാറ്റും വെയിലും കൊള്ളിച്ച് ഉണക്കിയെടുക്കുന്നു. അങ്ങനെയാണ് ഉണക്കിയെടുത്ത് സൂക്ഷിക്കുന്നതെന്നാണ് നല്ല വിത്തുകളായി മാറുന്നത്. വിത്തിനായി ധാന്യമണികൾ എടുക്കുന്ന രീതിക്കും പ്രാധാന്യമുണ്ട്. നെൽക്കതിരിന്റെ രണ്ടറ്റവും ഉപേക്ഷിച്ച ശേഷം നടുക്കുള്ള മണികൾ എടുക്കണം. പയറിന്റെ വിത്താണെങ്കിൽ പയറിന്റെ അങ്ങേയറ്റവും ഇങ്ങേയറ്റവും ഒഴിവാക്കി നടുക്കുള്ള മണികൾ മാത്രം എടുക്കും. അതുപോലെ ആദ്യം കായ്ക്കുന്നത് വിത്തിനായി എടുക്കരുത്. അവസാനം കായ്ക്കുന്നതും എടുക്കരുത്. ശേഖരിച്ച വിത്തുകൾ ഉണക്കുന്ന രീതിയിലും ചില ചിട്ടകളുണ്ട്. നെല്ലാണെങ്കിൽ മഞ്ഞത്തും വെയിലത്തും മഞ്ഞും വെയിലും കൊള്ളിക്കും. ഇഞ്ചിയാണെങ്കിൽ പുകയത്ത് വെച്ച് ഉണക്കും. അങ്ങനെ ഉണക്കിയെടുത്ത വിത്തുകൾ മുള, ഈറ്റ കൊണ്ടുണ്ടാക്കിയ കുട്ടയിൽ സൂക്ഷിക്കും. ഇപ്പോൾ ഹൈബ്രിഡ് വിത്തുകളാണ് ഉള്ളത്. ഇവ കീടനാശിനികളിൽ മുക്കി ഉണക്കി സൂക്ഷിക്കുന്നത്.
കൃഷിയുമായി ബന്ധപ്പെട്ട് കണക്കും ക്രമവും ഉണ്ടാകുന്നതിൽ വിദ്യാഭ്യാസം വളരെ പങ്കുവഹിച്ചിട്ടുണ്ട് എന്നാണ് ചെറുവയൽ രാമൻ പറയുന്നത്. വിദ്യാഭ്യാസത്തിൻ്റെ അഭാവം മൂലം പണ്ട് കണക്കുകൾ കൃത്യമായിരുന്നില്ല. പിന്നീട് കർഷകൻ വിദ്യാഭ്യാസം നേടുകയും കണക്ക് കൂട്ടാൻ പഠിക്കുകയും ചെയ്തതോടെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ചുള്ള ശാസ്ത്രീയമായ അടിത്തറ കൊണ്ടുവരാൻ സാധിച്ചു. കർഷകരുടെ അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളുമാണ് ക്രമം വികസിപ്പിക്കുന്നതിലേക്ക് നയിച്ചത്. കർഷകർ തമ്മിലുള്ള ആശയവിനിമയങ്ങളിലൂടെയാണ് വിത്ത് പാകുന്നതിനെക്കുറിച്ചും പറിച്ചു നടുന്നതിനെക്കുറിച്ചുമെല്ലാം കർഷകർക്ക് കൃത്യമായ അറിവുണ്ടായത്. വിത്ത് പാകി മുളച്ചു വരുമ്പോൾ മൂപ്പനുസരിച്ച് പറിച്ചു നടും. 6 മാസം മൂപ്പുള്ള വിത്താണെങ്കിൽ 42 ദിവസത്തിനുള്ളിൽ ഞാറ് പറിച്ചു നടണം. ഇങ്ങനെ ഒരു കണക്കും ക്രമവുമൊക്കെ കൃത്യമായി ഉണ്ടായത് കർഷകർക്ക് വിദ്യാഭ്യാസം ലഭിച്ചതോടെയാണ്. കർഷകർ തമ്മിലുള്ള ആശയവിനിമയം നഷ്ടപ്പെടുന്ന എന്നാണ് ഇത് ഇന്ന് കൃഷി നേരിടുന്ന വലിയ വെല്ലുവിളികളിൽ ഒന്ന് ചെറുവയൽ രാമൻ ഓർമ്മിപ്പിക്കുന്നു. വിശകലനക്കുറിപ്പ് തയ്യാറാക്കാം. കർഷകരുടെ നീണ്ടകാലത്തെ പരിശ്രമങ്ങളും അനുഭവങ്ങളും ശാസ്ത്രീയ പഠനങ്ങളുമാണ് നമ്മുടെ നാടിൻ്റെ വിശപ്പകറ്റാൻ സഹായകമാകുന്നത്. പാഠഭാഗത്ത് നിന്ന് കൂടുതൽ സന്ദർഭങ്ങൾ കണ്ടെത്തി ഈ പ്രസ്താവന വിശകലനം ചെയ്ത് കുറിപ്പ് തയ്യാറാക്കുക. കർഷകരുടെ അധ്വാനമാണ് സമൂഹത്തിൻ്റെ ആഹാരമായി മാറുന്നത്. ചെറുവയൽ രാമൻ്റെ വിത്തെന്ന മഹാത്ഭുതം എന്ന ആത്മകഥാഭാഗത്ത് വിത്തിൻ്റെ പ്രാധാന്യമാണ് എടുത്തു കാണിക്കുന്നത്. നല്ല വിത്തുകൾ മികച്ച വിളവ് നൽകും. പാരമ്പര്യ രീതിയിൽ വിത്തുകൾ ശേഖരിച്ച് കൃഷി മുന്നോട്ട് കൊണ്ടുപോയ കർഷകർ പിന്നീട് ശാസ്ത്രീയ രീതികൾ സ്വീകരിക്കാൻ തുടങ്ങി. വിദ്യാഭ്യാസം നേടിയപ്പോൾ കൃഷിയിൽ ഒരു ക്രമം ഉണ്ടാകുന്നു. ക്രമം കണക്ക് ഉണ്ടാകുന്നതിൽ വിദ്യാഭ്യാസം പ്രധാന പങ്ക് വഹിച്ചു. വിദ്യാഭ്യാസമില്ലാതിരുന്ന കാലത്ത് കണക്കുകൾ കൃത്യമായിരുന്നില്ല. ആ കൃത്യമായിരുന്നില്ല എന്നത് ശരിയാക്കണം കേട്ടോ, കൃ എന്നാണ്. വിദ്യാഭ്യാസം നേടുകയും കണക്കുകൾ കൂട്ടാൻ പഠിക്കുകയും ചെയ്തപ്പോൾ കർഷകർ പുതിയ വഴികൾ കണ്ടെത്തി. അങ്ങനെ കൃഷിക്ക് പ്രകൃതിയുടെ സഞ്ചാരത്തിനനുസരിച്ച് ശാസ്ത്രീയ അടിത്തറ കൊണ്ടുവരാൻ കഴിഞ്ഞു. അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ രൂപപ്പെട്ടു വന്നവയാണ് ഇവയെല്ലാം. അന്വേഷണങ്ങളും നിരീക്ഷണങ്ങളും ഒരു ക്രമം ഉണ്ടാക്കാൻ സഹായിച്ചു. കർഷകർ തമ്മിലുള്ള ആശയവിനിമയം ഇത് കരുത്തു നൽകി. ഹരിത വിപ്ലവത്തിലൂടെ നാം മുന്നേറിയത് അങ്ങനെയാണ്. പാരമ്പര്യവും ശാസ്ത്രീയ രീതികളും കൈകോർത്ത് പിടിച്ച് മുന്നേറിയത് കൊണ്ടാണ് പട്ടിണി ഒരു പരിധിവരെ ഇല്ലാതാക്കാൻ നമുക്ക് കഴിഞ്ഞത്. പഴയതും പലതും കൈവിടാതെ പുതിയ രീതികൾ ഉൾക്കൊള്ളണമെന്നാണ് ചെറുവയൽ രാമൻ ഓർമ്മിപ്പിക്കുന്നത്. ഇനി ചോദ്യാവലി തയ്യാറാക്കാം. അഭിമുഖം നടത്താം. നാട്ടിലെ കൃഷിരീതിയെക്കുറിച്ച് അറിയാൻ കൃഷിക്കാരുമായി അഭിമുഖം നടത്താനുള്ള ചോദ്യാവലി തയ്യാറാക്കി അഭിമുഖം നടത്തുക. അഭിമുഖത്തിൻ്റെ റിപ്പോർട്ടും വീഡിയോയും തയ്യാറാക്കണം. ഓക്കെ, നോക്കാം. ഏറ്റവും പുതിയ കാർഷിക സാങ്കേതിക വിദ്യ നിങ്ങൾക്ക് പരിചിതമാണോ? അതെ, ഏറ്റവും പുതിയ സാങ്കേതിക വിദ്യയെക്കുറിച്ച് എനിക്ക് വളരെ പരിചിതമാണ്. ഒരു കർഷകൻ ഏറ്റവും പ്രധാനപ്പെട്ട ചില കഴിവുകൾ എന്തൊക്കെയാണ്? ഒന്നാമതായി കൃഷിയെയും കൃഷിരീതിയെയും കുറിച്ചുള്ള ധാരണയാണ്. മണ്ണിൻ്റെ തരം, വിള ഭ്രമണം, കീടനാശിനി നിയന്ത്രണം, ജലസേചന രീതികൾ എന്നിവയെക്കുറിച്ചുള്ള അറിവ് ഇതിലുൾപ്പെടുന്നു. വിളകളുടെയും കന്നുകാലികളുടെയും ആരോഗ്യവും അവസ്ഥയും വിലയിരുത്തുമ്പോൾ വിശദമായി ശ്രദ്ധിക്കുന്നതും ഇതിൽപ്പെടുന്നു. വിഭവങ്ങൾ ഫലപ്രദമായി കൈകാര്യം ചെയ്യാൻ കഴിയുമെന്നാണ് മറ്റൊരു പ്രധാന വൈദഗ്ധ്യം. ജോലി ചെയ്യുമ്പോൾ സമ്മർദ്ദം എങ്ങനെ കൈകാര്യം ചെയ്യാം? കാർഷിക വ്യവസായത്തിൽ ജോലി ചെയ്യുന്നത് സമ്മർദ്ദമുണ്ടാക്കാം. പക്ഷേ സമ്മർദ്ദം നിയന്ത്രിക്കാൻ എന്നെ സഹായിക്കുന്നത് ഞാൻ കുറച്ച് തന്ത്രങ്ങൾ വികസിപ്പിച്ചിട്ടുണ്ട്.
ഒരു കർഷകൻ എന്ന നിലയിൽ നിങ്ങളുടെ ഏറ്റവും വലിയ നേട്ടം എന്താണ്? ഒരു കർഷകൻ എന്ന നിലയിൽ എൻ്റെ ഏറ്റവും വലിയ നേട്ടം സുസ്ഥിരമായ കൃഷിരീതികൾ വികസിപ്പിക്കുന്നതിൽ ഞാൻ നേടിയ വിജയമാണ്. നിങ്ങളുടെ പ്രദേശത്തെ മറ്റു കർഷകരുമായി നിങ്ങൾ എത്ര നന്നായി ആശയവിനിമയം നടത്തുന്നു? എൻ്റെ പ്രദേശത്തെ മറ്റു കർഷകരുമായി ആശയവിനിമയം നടത്താൻ എനിക്ക് മികച്ച കഴിവുണ്ട്. ഞാൻ പ്രാദേശിക കാർഷിക സമൂഹത്തിലെ സജീവ അംഗമാണ്. ഇനി പദച്ചേരുവകൾ കണ്ടെത്താം. എണ്ണിത്തിട്ടപ്പെടുത്തി, എണ്ണി തിട്ടപ്പെടുത്തി. കൃത്യമായിരുന്നില്ല. കൃത്യത്തിൻ്റെ കൃ ശരിയാക്കണേ, കൃത്യം ആയിരുന്നില്ല. സമയമാകുമ്പോൾ, സമയം ആകുമ്പോൾ. ചേർത്തെഴുതുമ്പോൾ ഈ പദങ്ങൾക്കുണ്ടാകുന്ന ഭാഷാപരമായ മാറ്റങ്ങൾ എന്തെല്ലാം കണ്ടെത്തുക. ചേർത്തെഴുതിയ മറ്റു പദങ്ങൾ പാഠഭാഗത്തു നിന്ന് കണ്ടെത്തി അവയുടെ മാറ്റങ്ങൾ വ്യക്തമാക്കുക. ചേർത്തെഴുതുമ്പോൾ പദങ്ങൾക്ക് ഭാഷാപരമായ മാറ്റങ്ങൾ ഉണ്ടാകുന്നു. എണ്ണിത്തിട്ടപ്പെടുത്തി എന്നതിൽ തിട്ടപ്പെടുത്തി എന്നീ വാക്കുകൾ കൂട്ടിച്ചേർക്കുമ്പോൾ ത ഇരട്ടിക്കുന്നത് കാണാം. എണ്ണി കൃത്യമായിരുന്നില്ല എന്നതിൽ കൃത്യം ആയിരുന്നില്ല എന്നീ പദങ്ങൾ ചേരുമ്പോൾ മാ കടന്നു വരുന്നു. സമയമാകുമ്പോൾ എന്ന പദത്തിൽ സമയം ആകുമ്പോൾ എന്നീ പദങ്ങൾ ചേരുന്നു. ഇവിടെയും മാ തെളിഞ്ഞു വരുന്നു. കാര്യത്തിൽ കാര്യത്തിൽ കാര്യം ഇൽ ഇനത്തിൽ ഇനം ന്റെ മേടമാസത്തിൽ മേടമാസം ഇൽ അനുസാരത്തിനു ശേഷം വിഭക്തി പ്രത്യയം ഇൽ ന്റെ വന്നതുകൊണ്ട് പദച്ചേരുവയിൽ ഇരട്ടിച്ച താകാരം വന്നു. ഏറ്റവും അറ്റം ഉം. അനുസാരത്തിന് ശേഷം ഉം വന്നപ്പോൾ പദച്ചേരുവയിൽ വാകാരം വന്നു. നെൽക്കതിര് നെൽക്കതിര് എന്ന ഒക്കെ ഒക്കെ കൊണ്ട് രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ രണ്ടാമത്തെ പദത്തിലെ ആദ്യ അക്ഷരം ഇരട്ടിക്കുന്നു. ഉണക്കിയെടുക്കുന്ന ഉണക്കി എടുക്കുന്ന ഇഞ്ചിയാണെങ്കിൽ ഇഞ്ചി ആണെങ്കിൽ എന്നീ രണ്ട് പദങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പുതിയൊരു അക്ഷരം വന്നു ചേരുന്നു. നടുക്കുള്ള നടുക്ക് ഉള്ള വിത്താണ് വിത്ത് ആണ്. രണ്ട് വർണ്ണങ്ങൾ തമ്മിൽ ചേരുമ്പോൾ ഉള്ള വർണ്ണം ഇല്ലാതാകുന്നു. അവിടെ സംവൃതോകാരം ലോപിക്കുന്നു. ഇനി പ്രസംഗം നടത്താം. കൃഷിയാണ് മനുഷ്യന് ആഹാരം നൽകുന്നത്. അതോടൊപ്പം അതൊരു സംസ്കാരവുമാണ്. എന്നാൽ ഇന്ന് കേരളത്തിൽ നെൽകൃഷി കുറയുന്നു. കൃഷിയുടെ പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിൽ എന്ന വിഷയത്തെ ആസ്പദമാക്കി പ്രസംഗം നടത്തുക. മാന്യ സദസ്സിന് നമസ്കാരം. കൃഷിയുടെ കണ്ടുപിടുത്തം മനുഷ്യവംശത്തിൻ്റെ പുരോഗതിയിലേക്ക് നിർണായക മുന്നേറ്റമായിരുന്നു. കൃഷിയിൽ നിന്നാണ് സംസ്കാരം വികസിപ്പിക്കുന്നത്. മനുഷ്യന് ആഹാരം നൽകുന്നത് കൃഷി ആവശ്യമാണ്. ഇന്നത്തെ മാത്രമല്ല നാളത്തെ സമൂഹത്തിലും കൃഷിക്ക് വലിയ പ്രാധാന്യമുണ്ട്. കൃഷിയിൽ നിന്നും മണ്ണിൽ നിന്നും പുതിയ തലമുറ അകന്നു പോകുന്ന കാലഘട്ടത്തിൽ എല്ലാവരും ചെറിയ രീതിയിലെങ്കിലും കൃഷി ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് ഗൗരവത്തോടെ ചിന്തിക്കേണ്ടതുണ്ട്. സർക്കാർ തലത്തിലും ഗ്രാമങ്ങൾ കേന്ദ്രീകരിച്ച് രൂപീകരിക്കുന്ന കൂട്ടായ്മകൾ വഴിയും കൃഷിയെ അതിൻ്റെ പ്രാധാന്യത്തോടെ തിരികെ കൊണ്ടുവരാൻ നമുക്ക് കഴിയണം. നാടിൻ്റെ സാമ്പത്തിക അടിത്തറയുടെ നട്ടെല്ലാണ് കൃഷിയും കാർഷിക വ്യവസായവും. ജൈവ വൈവിധ്യം നിലനിർത്തുകയും പ്രകൃതി വിഭവങ്ങളെ സംരക്ഷിക്കുകയും ചെയ്യുന്നതിലൂടെ പരിസ്ഥിതി സംരക്ഷണവും കൃഷിയിലൂടെ സാധ്യമാക്കുന്നു. ഭക്ഷ്യോൽപാദനം മാത്രമല്ല, നല്ലൊരു ശതമാനം ആളുകളും ജീവനോപാധി കൂടിയാണ് കൃഷി. പാരമ്പര്യവും ആധുനികതയും കൈകോർത്ത് പിടിച്ചു വേണം കൃഷി വികസിപ്പിക്കാൻ എന്നാണ് രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച ചെറുവയൽ രാമൻ ഓർമ്മിപ്പിക്കുന്നത്. മണ്ണിനിണങ്ങുന്ന കൃഷിരീതികളാണ് നാം സ്വീകരിക്കേണ്ടത്. രാസവളങ്ങളും കീടനാശിനികളും അമിതമായി ഉപയോഗിക്കുന്ന രീതി കൃഷിക്ക്, അവിടെ കൃഷി ശരിയാക്കണം കൃ എന്നാണ്, മനുഷ്യൻ്റെ ആരോഗ്യത്തിനും വിപത്തിനും സൃഷ്ടിക്കാവുന്നതെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. പരമ്പരാഗത വിത്തിനങ്ങളും കൃഷിരീതികളും ആധുനികമായ അറിവുകളുമായി ബന്ധിപ്പിച്ച് മുന്നേറ്റങ്ങൾ ഉണ്ടാകുന്നു. കൃഷി ഇല്ലാതായാൽ സംസ്കാരവും ഇല്ലാതാകും എന്ന സത്യം നാം തിരിച്ചറിയണം. നന്ദി, നമസ്കാരം. ശാസ്ത്രീയത കണ്ടെത്താം, കുറിപ്പ് തയ്യാറാക്കാം. അധികം വിളഞ്ഞാൽ വിത്തിനാകാം എന്ന പഴമൊഴി തന്നെയുണ്ട്. ഈ ചൊല്ലിൻ്റെ ശാസ്ത്രീയത അടുത്തുള്ള കൃഷി ഓഫീസറുമായി ചർച്ച ചെയ്യുക. കാർഷിക വൃത്തിയിലെ പാരമ്പര്യ സങ്കല്പങ്ങളും ശാസ്ത്രീയ രീതി എന്ന വിഷയത്തെക്കുറിച്ച് കുറിപ്പ് തയ്യാറാക്കുക. ഏറെ വിളഞ്ഞാൽ വിത്തിനാകാം എന്ന പഴഞ്ചൊല്ലിൽ ഒരു കാർഷിക നിർദ്ദേശം ഒളിഞ്ഞു കിടപ്പുണ്ട്. വളരെക്കാലത്തെ പ്രായോഗിക പരിചയത്തിൽ നിന്ന് നമ്മുടെ കർഷകർ കണ്ടെത്തിയ ശാസ്ത്രതത്വമാണ് ഏത് വിത്തിനായാലും അത് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. അത് നഷ്ടപ്പെടുന്നതിന് മുമ്പ് വിത്ത് ശേഖരിക്കണം എന്നാണ് ആ തത്വം. വിത്താണെന്ന് കരുതി ക്രമത്തിലധികം ഉണക്കാൻ പാടില്ല. ഒട്ടും തന്നെ മൂപ്പ് കുറയുകയും ചെയ്യരുത്. അതായത് ആവശ്യത്തിലധികം വിളഞ്ഞു പോകരുതെന്ന് സാരം. വിത്തിനായി തിരഞ്ഞെടുക്കുമ്പോൾ ഉദ്ദേശിക്കുന്ന വിള യഥാസമയം കൊയ്തെടുക്കണം, യഥാവിധി ഉണക്കണം, കലർപ്പില്ലാതിരിക്കാൻ ശ്രദ്ധിക്കണം, ഭദ്രമായി സൂക്ഷിക്കണം. കൃഷിയിറക്കുന്നതിനു മുമ്പ് വിത്ത് മുളച്ചു വരാനായി സുഷുപ്താവസ്ഥയിലായിരിക്കുന്ന ഒരു ഇടവേളയുണ്ട്. ആ ഇടവേള കഴിഞ്ഞാലേ വിത്ത് മുളയ്ക്കൂ. വിത്ത് കൈകാര്യം ചെയ്യുമ്പോൾ അതിനുള്ളിൽ ജീവൻ ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന കാര്യം മറക്കരുത്. അതുകൊണ്ടാണ് പണ്ട് മുതലോടെ കർഷകർ കൊയ്തു മിതച്ചു കിട്ടുന്ന എല്ലാ നെൽമണികളും വിത്തിനായി ഉപയോഗിക്കാത്തതും പറമ്പിൽ വീണ് കിടക്കുന്ന എല്ലാ നാളികേരവും പാകി മുളപ്പിച്ച് തെങ്ങിൻ തൈ ആക്കാത്തതും. നെൽവിത്താണെങ്കിൽ വിത്ത് ഉണക്കിക്കഴിഞ്ഞ് ഒരു നെൽമണി മുറിച്ചു നോക്കിയാൽ ഒരു സൂചിക്കുത്ത് 100 ബാക്കിയുണ്ടാകണം. ഇതറിഞ്ഞ കർഷകനാണ് സൂചി പരുവത്തിൽ വിത്ത് ഉണക്കണം എന്ന് പറഞ്ഞു തരുന്നത്. വിത്ത് പാകം കണക്കാക്കി യഥാസമയം വിളവെടുക്കണമെന്ന സൂചനയോടൊപ്പം തന്നെ വിളവെടുപ്പിനു ശേഷം വിത്ത് ഉണക്കുമ്പോൾ അത് ക്രമത്തിലധികമാക്കരുതെന്ന നിർദ്ദേശവും ഈ ചൊല്ലിലുണ്ട്. ഒരുപാട് വർഷത്തെ കാർഷിക വൃത്തിയുടെ പരിചയസമ്പന്നതയിലൂടെ വളർന്നെടുത്ത കൃഷിയുമായി ബന്ധപ്പെട്ട പാരമ്പര്യ സങ്കല്പങ്ങളിൽ ശാസ്ത്രീയതയുണ്ടെന്ന് ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. കുറിപ്പെഴുതാം, പതിപ്പാക്കാം. നിങ്ങളുടെ വീട്ടിലെയോ സ്കൂളിലെ കൃഷി അനുഭവത്തെക്കുറിച്ച് കുറിപ്പെഴുതുക. കുറിപ്പുകളെല്ലാം ചേർത്ത് വെച്ച് ക്ലാസ് പതിപ്പ് തയ്യാറാക്കി അതിനെ ഡിജിറ്റൽ പതിപ്പാക്കി സ്കൂൾ ക്ലാസ് ഗ്രൂപ്പിൽ പങ്കുവയ്ക്കുക. അവധിക്കാലത്താണ് അമ്മയോടൊപ്പം കൃഷിക്കാര്യങ്ങളിൽ ഞാനും സഹായിക്കാറുള്ളത്. ഇത്തവണ വേനലവധിക്ക് വെണ്ട നടാം എന്ന് അമ്മ പറഞ്ഞു. വെണ്ട നടാം, സോറി.
വേനലവധിക്ക് വെണ്ട നടാം എന്ന് അമ്മ പറഞ്ഞു. അമ്മ സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന വെണ്ടയെ വിത്തെടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് തുണിയിൽ കെട്ടിവെച്ച് മുളയ്ക്കുവാൻ തുടങ്ങിയപ്പോൾ തടമെടുത്ത് ഓരോ തടത്തിലും രണ്ടെണ്ണം വീതം കുഴിച്ചിട്ടു. 2-3 ദിവസം കൊണ്ട് വിത്ത് മുളച്ചു. വെണ്ട തൈകൾ പരിപാലിക്കുന്ന ജോലി അമ്മ എന്നെ ഏൽപ്പിച്ചു. ഞാൻ എന്നും വെള്ളം തളിക്കും. രണ്ടില വന്നപ്പോൾ വെള്ളം ചുവട്ടിൽ ഒഴിക്കാൻ തുടങ്ങി. കുറച്ചുകൂടി പൊങ്ങി വന്നപ്പോൾ ചാണകം കലക്കി തളിവെള്ളം ഒഴിച്ചു. തൈ നല്ല കരുത്തോടെ വളർന്നു. ചുവട്ടിൽ പച്ചില വളവും മറ്റും ഇട്ടുകൊടുത്തു. ഒരു മാസം കഴിഞ്ഞപ്പോൾ പൂവിട്ടു തുടങ്ങി. അപ്പോൾ എനിക്ക് എന്ത് സന്തോഷമായെന്നോ. മൂന്നാം മാസമായപ്പോൾ എല്ലാ വെണ്ടച്ചെടികളും നിറയെ കായുണ്ടായി. കറി വയ്ക്കാൻ പറിച്ചപ്പോൾ അടുത്തുള്ള വീടുകളിലേക്കെല്ലാം കൊടുത്തു. ഓക്കെ, ഇനി വിത്തുമേള എന്ന നമ്മുടെ നാട്ടിൽ പരമ്പരാഗതമായ കൃഷികളും അത്യുൽപാദന ശേഷിയുമുള്ള വിത്തിനങ്ങളുമുണ്ടല്ലോ. ഇവ ശേഖരിച്ച് നാട്ടിലുള്ള കർഷകരുടെ സഹായത്തോടെ വിത്തുമേള സംഘടിപ്പിക്കുക. വിത്തുമേള സംഘടിപ്പിക്കുന്നതിനുള്ള സ്ഥലവും സമയവും ആദ്യം തീരുമാനിക്കണം. ആരെയെല്ലാം ക്ഷണിക്കണം, എന്തെല്ലാം വിത്തിനങ്ങളുടെ പ്രദർശനവും വിൽപ്പനയും നടത്താൻ കഴിയും എന്നതിനെക്കുറിച്ചെല്ലാം ധാരണയുണ്ടാക്കണം. പരിപാടികളുടെ പ്രചാരണാർത്ഥം നോട്ടീസ് തയ്യാറാക്കണം. ഇനി നോട്ടീസിൻ്റെ മാതൃകയാണ് വിത്തുമേള 2004 2024 എന്ന് എഴുതണം കേട്ടോ. ഓക്കെ, ഇവിടെ 24 എന്ന് എഴുതിയത്. മാന്യരെ, മതിലൂർ ഗവൺമെൻറ് UP സ്കൂളിൽ ഹരിതം ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ സെപ്റ്റംബർ 21, 22 തീയതികളിൽ വിത്തുമേള സംഘടിപ്പിക്കുന്നു.